ഒരുപാട് ആളുകളുടെ ജീവിതം ഈ ഫാക്ടറിക്കകത്തായിരുന്നു. അവരുടെ യൗവനവും ബാല്യവും വാർദ്ധക്യമൊക്കെ ഇപ്പോഴും ചെലവഴിച്ചു കൊണ്ടിരിക്കുന്നത് ഈ ഫാക്ടറിക്കകത്ത് തന്നെയാണ്. ക്വാളിറ്റിയുള്ള ഉൽപ്പന്നം എന്നതാണ് കാസർഗോഡ് സാരിയുടെ പ്രത്യേകത. നിങ്ങൾ എത്ര വർഷം ഉടുത്താലും പുതുപുത്തൻ പോലെ ഉണ്ടാകുമെന്നുള്ളതും മറ്റൊരു പ്രത്യേകത.
മൈൻ ഈ കാഴ്ച, കണ്ണ്, കൈ, കാല് കറക്റ്റ് ഇല്ലെങ്കിൽ ഈ പണിയെടുക്കാൻ പറ്റില്ല.
ആ ആ പറ്റില്ല.
അവാർഡ് മേടിച്ച ഒരു സാധനമാണ്. ഇതിൽ പിന്നെ കൃത്രിമം എന്ന് പറയാനൊന്നുമില്ല.
ആഹാ ഒന്നുമില്ല.
കോട്ടൺ എന്ന് പറഞ്ഞാൽ കോട്ടനാണ്.
ആഹാ പ്യുവർ കോട്ടൺ.
അതിൽ പിന്നെ ഒരയ ഉണ്ടാവില്ല.
ആഹാ
സിൽക്കോ പോളിസ്റ്ററോ ഒരയ ഉണ്ടാവില്ല. അതാണ് നമ്മളെ സാരീൻ്റെ ഒരു പ്രത്യേകത.
ಪಂಚಭಾಷಾ ಸಂಗಮ ಭೂಮಿ.
ആഹാ
ಕನ್ನಡ, ಮಲಯಾಳ, ತಮಿಳು, ತೆಲುಗು, ಕೊಂಕಣಿ ಈ ಮೂ ಮೂರ್ನಾಲ್ಕು ಭಾಷೆ ಉಂಟು.
ആ ആഹാ അതായത് മൂപ്പര് പറയുന്നത് കാസർഗോഡ് നിന്നിട്ട് കന്നഡ പറയാൻ അറിയുന്നില്ലേ എന്നൊരു വിഷമം മൂപ്പർക്കുണ്ട്. നമസ്കാരം. ഏറെ പ്രസിദ്ധമാണ് കാസർഗോഡ് സാരി. ഒരു കാസർഗോഡ് സാരി പിറവിയെടുക്കുന്നത് എങ്ങനെയാണെന്ന് പരിശോധിക്കുകയാണ് ഞങ്ങളിവിടെ. ഇപ്പോൾ എന്നോടൊപ്പമുള്ളത് എന്താണ് പേര്?
സുനിൽ കുമാർ.
സുനിൽ കുമാർ. സുനിൽ കുമാർ, നമ്മൾ സാരി കാണുമ്പോൾ കടയിൽ പോയിട്ടൊരു സാരി ഒരു ആയിരത്തി അഞ്ഞൂറ് രണ്ടായിരം രൂപ കൊടുത്തിട്ട് വാങ്ങിക്കുക, ഉടുക്കുക, ആവശ്യം കഴിഞ്ഞ് ഒഴിവാക്കുക.
അതെ, ആ
ഇപ്പോൾ സാരിയിൽ ഒരു പ്രാവശ്യം രണ്ട് പ്രാവശ്യമാണ് ആൾക്കാർ ഉപയോഗിക്കുന്നത്.
ഞാൻ ഒന്ന് പറയട്ടെ അങ്ങോട്ട്, ഈ ഇവിടുത്തെ സാരി അങ്ങനെ ആവില്ല.
ആ ആവൂല.
അതല്ലെങ്കിൽ നിങ്ങൾ ഓയിൽ സാരി മേങ്ങ ഒന്ന്, ഇത് ഒരു സാരി വാങ്ങും.
ആ ആ
ഇത് ഈ സാരി കളർ മുഖ്യവും പേടാകല.
ആ
അത് നിങ്ങൾ ഒരിക്കൽ വെള്ളത്തിലിട്ടിട്ടാകുമ്പോൾ ഉണ്ടാവും, അതിനൊന്നും കിട്ടൂല.
തീർന്നു. ആ ആ
പിന്നെ നമ്മൾ ഈ സാരി ഇത് നനച്ചിട്ട് ഒന്ന് കഞ്ഞി തെളിയില്ലേ, കഞ്ഞി കഞ്ഞിൻ്റെ വെള്ളം, കഞ്ഞിൻ്റെ വെള്ളത്തിൽ ലൈറ്റ് കഞ്ഞിൻ്റെ വെള്ളത്തിൽ മുക്കുക, നല്ല ഒന്ന് ഇസ്തിരിട്ടാൽ എങ്ങനെ എങ്ങനത്തെ പെണ്ണുങ്ങൾക്ക് കൊടുക്കാം.
ആ ഒരു അഞ്ചെട്ട് കൊല്ലം ഉപയോഗിക്കുക. ആ ആ ആ കൊടുക്കുക.
ആ അടിപൊളി
അടിപൊളിയായിട്ട് അടിപൊളിയായിട്ട്. ഇപ്പോൾ ഇപ്പോഴത്തെ സിനിമാ നടിമാരിൽ ഇപ്പോൾ കാസർഗോഡ് സാരിയാണ് ഉടുക്കുന്നത് പരിപാടികൾക്കെല്ലാം.
സിനിമ. ആ ഇപ്പോൾ നിങ്ങൾ എന്ത് പറയുന്നത്, നിങ്ങൾ എന്ത് പറയുന്നത്?
ആ
കാസർഗോഡ് സാരി, കാസർഗോഡ് സാരിക്ക് ഭയങ്കര ഡിമാൻഡ് ഇപ്പോൾ.
ഡിമാൻഡ്. പക്ഷെ അത്ര പ്രൊഡക്ഷൻ ഇല്ല ഇല്ല.
ആ കിട്ടുന്നില്ല, ഇല്ല പ്രൊഡക്ഷൻ ഇല്ല.
അപ്പോൾ നമ്മൾ എങ്ങനെയാണ് ഈ പ്രൊഡക്ഷൻ ആദ്യം വരുന്നത്? ഈ സാധനമാണ്.
ഈ സാധനം വരും, ഈ സാധനം വന്നിട്ടില്ലേ അത് ആടാ ഇതില്ലേ, ഇനി റീലെന്ന് പറയും.
ഇതെന്താണ്? ഇതിൻ്റെ പേരെന്താണ്? അല്ല, ഇതെന്താണ് പേര്? ഇതെന്താണ് പേര് ഇതിൻ്റെ? റീല്.
ആ ആ
റീൽ എന്നാണ് പറയുന്നത്. റീ ഈ റീൽ നമ്മളെ ഈ റീല് വന്നതിന് ശേഷം ഈ ഹോൾസിലേക്ക്
ആ ഈ ഹോൾസിൽ എല്ലാ ഹോൾസിലും ഓരോന്ന് എടുക്കും, ഏ എടുക്കും.
ഓരോ റീൽ ആ ഓരോ റീല് വെക്കും. ആ നാൽപ്പത് റീല് വേണം.
നാൽപ്പത് റീല് വേണം. ആ അപ്പോൾ എടുത്തിട്ട് ഈ കമ്പി ഉണ്ടല്ലോ, ഈ ഈ കമ്പിൻ്റെ മുകളിൽ എല്ലാ നൂലും വരണം.
ആ ഈ കമ്പി കണ്ടു.
ഇതിൻ്റെ ഉള്ളിൽ
ആ ഈ കമ്പീൻ്റെ മുകളിൽ ഓരോ അതിൻ്റെ ഇടയിലൂടെ നൂല് വരണം.
ഇതിൻ്റെ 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 മുകളിൽ ഇതിൻ്റെ ഇടയിൽ വരണം.
ആ എന്നിട്ട് ഈ ഹോൾസിലൂടെ കടന്നു വരണം.
എല്ലാ എല്ലാ റീലും ആ ഈ ഹോൾസിൽ വരും.
ആ ഇതിപ്പോൾ നാൽപ്പത്
വന്നിട്ട് നാൽപ്പത് നാൽപ്പത് ഇങ്ങനത്തെ സാധനം ഉണ്ടാവും അതിൽ.
റീല് വെക്കണം.
ആ പിന്നെ ആ അപ്പോൾ അത് അത് പാവിൻ്റേത്, ഇത് ഇതിൻ്റെ ഉള്ളു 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 പാവില്ലേ, അതിൻ്റെ ബോർഡറാണത്.
അതിപ്പോൾ ഇങ്ങനെ വരും. ആ ആ ആ Okay, border.
ആ പിന്നെ അതിന് ബോർഡറിന് വേറെ തന്നെ സാധനമുണ്ട്.
ആ ഹാ ഹാ ഓക്കെ.
വരും.
ആ, ഇപ്പോൾ ഇതൊരു നാല് നാൽപ്പത് റീല് വെച്ചിട്ട് ഇത് ഇതെന്താക്കി എടുക്കുന്നത്?
ഇത് ഇത് ഇതിൽ ഇതിൽ ഉണ്ടാക്കും. ഇവിടെ ഇങ്ങനെ കണിക്കും. ഇതാ ഇവിടെ ഇവിടെ കണിക്കും.
ആ, ഇങ്ങനെ ഓരോ ആ കണിക്കും.
കണിച്ചിട്ട് ഇത് പിണി പറക്കാനുണ്ട്, ഒരു പറക്കലുണ്ട്, പിണി ഉണ്ടാവും.
ആ ആ ആ ഓക്കെ,
പിണിയില്ലേ നമുക്ക് നെയ്യാൻ പറ്റില്ല. അതിന് ആ പിണി പറക്കിയിട്ട് ഇങ്ങനെ ചുറ്റും. അത് ഒരേ ഒരു ഗ്യാപ്പുണ്ട്, ആ ഗ്യാപ്പിന് വെച്ച് ഇടത്തോളം ചുറ്റും, അടുത്തോളം താലോളം ഇടത്തോളം വരും ഏകദേശം.
ചുറ്റും. ആ, ചുറ്റും, ഇങ്ങനെ ചുറ്റും. ആ ഹാ ഹാ ആ ഹാ ആ ആ ഹാ ഹാ ആ മനസ്സിലായി മനസ്സിലായി.
വലിയ ഭാഗമെങ്കിൽ ചെറിയ ഭാഗം ഇത്രയും വരും. ഈ വൈറസിൻ്റെ അല്ലേ, അത് ചെറിയ ഭാഗം വരും, ചെറിയ ചെറിയ മോഡലേ വരും.
ആ ഹാ ആ ഹാ
സാരിക്കെല്ലാം കുറച്ച് അടുത്തടുത്ത് വെക്കേണ്ടി വരും.
അടുത്തടുത്ത് വെക്കേണ്ടി വരും. ആ, ഇതാണ് ആദ്യഘട്ടം.
ആദ്യ ഘട്ടം ഇത് ഇതായിട്ട് ഇതിലായിട്ട് പിന്നെ ആടെ ഇതിനെ ഇത് ഇതിങ്ങനെ ഈ സാധനം ഉണ്ടല്ലോ, ഇത് ഇത് പിന്നെ നിങ്ങൾ എന്ത് ഇതാക്കിയെങ്ങനെ ഈ കളർ പോവില്ല, ഡിമ്മാവില്ല.
ആ ആ വാ ആ ഇതുപോലെ ആയിട്ട് വരും. പൂവല. ആ ഹാ
ഇതിപ്പോൾ നിങ്ങൾ എങ്ങനെ തൊട്ടാലും ഇത് ഡിമ്മാവില്ല.
ആ ഡിമ്മാവൂല.
നിങ്ങളിപ്പോൾ വേണം കയ്യിൽ ചണ്ടിയാക്കിയിട്ട് വേണം തൊട്ടോ തൊട്ട് നോക്കും, ഒന്നാവില്ല.
ആ, ഒന്നും ആവില്ല.
ഇത് ഇത് ഇവിടെ ഇവിടെ ഈ വെള്ള ഈ വെള്ളം വരുന്നത് കേട്ടാ, ഇത് ഈ റീല് ഈ റീല് കാരണം റീല് വരും, മറ്റേ ഇതിങ്ങനെ തക്ക് നൂലങ്ങ് വരില്ല.
ആ ആ ഹാ ആ വരൂല.
അതെല്ലാം കളർ, ഇതെല്ലാം കളർ മുക്കിയതാണ്.
ആ
കളർ ഇതിങ്ങനെ വരും ആദ്യം, ഇത് ഈ കളർ വരും വെള്ളം.
അതെ അതെ. ആ ഹാ ഹാ
അതിന് പിന്നെ ആ വലിയ ഡ്രം ഉണ്ടല്ലോ, ഓ പൈപ്പ് വെച്ചിട്ടല്ലേ, ആ അതിൻ്റെ ഉള്ളിൽ നൂലില്ല, ഈ വെള്ള നൂല് വന്ന നൂലിനെ അതിൽ വേവിക്കും.
ആ അതിൻ്റെ ഉള്ളിൽ അതിൻ്റെ അതിൻ്റെ അകത്ത് വേവിക്കും.
വേവിച്ചിട്ട് അത് ഒരു ദിവസം പോകണം, അതിൽ ഒരു ദിവസം നിൽക്കണം ഫുള്ള് കംപ്ലീറ്റ്.
ഒരു ദിവസം വേണം നിൽക്കണം കംപ്ലീറ്റ്.
നിന്നിട്ടായിട്ട് രണ്ടാമത് അതിൽ അതിൽ ഒരിക്കൽ ഫുള്ള് കവും.
ആ കഴുകും.
ആ അതിൽ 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 കളർ ഉണ്ടാക്കും.
ആ, അതിൽ കളറുണ്ടാക്കും.
ഇങ്ങനത്തെ വലിയ പാത്രത്തിൽ ഫുള്ള് വെള്ളം കൂട്ടിയിട്ട് ഇത് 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 ഡൈനിങ്ങിൻ്റെ.
ആ, ഇത് ഡൈയിങ് ആണോ നടക്കുന്നത്? ആ ഹാ ഹാ ഇത് കഴിഞ്ഞിട്ട് എന്ത് അടുത്ത പ്രോസസ്സാണ് പാലേക്ക് പോകുന്നത്?
ആ അടുത്ത അങ്ങനെ അങ്ങനെ ആക്കിയിട്ട് പാവുണ്ടാക്കും.
ആ
നള്ളി നള്ളി ഉണ്ടാക്കിയിട്ട് പാവുണ്ടാക്കും.
ആ
പാവുണ്ടാക്കിയിട്ടായിട്ട് ഇത് ഇങ്ങനെ ഈ പോലെ ഇങ്ങനെ വരും. ഈ മോഡൽ വരും, ഈ മോഡൽ വരും.
ആ ഹാ ഹാ
ഇത് ഇത് ഇതുണ്ടല്ലോ ഈ സാധനം, ഈ സാധനം ഇത് ഒരു മുന്താണിയുടെ സാധനം.
ആ ഹാ ആ ഹാ ഹാ ഒരു മുന്താണീൻ്റെ സാധനം.
ഇത് ഇത് ആ ഇത് ഇത്ര മുന്താണിക്ക് ഒരു മുന്താണിക്ക് വരും.
ആ ഹാ
പിന്നെ ഒരു മുന്താണിക്ക് ഇത് വരും.
ആ ഹാ ഹാ
പിന്നെ തനി ഇത് വരില്ല.
ആ ഹാ
പിന്നെ ഒരു ചെറിയൊരു കരിയുടെ ഒരു ഒരു കുറുപ്പ്.
ആ വളരെ ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ആദ്യം റീലെടുത്തിട്ട് നാൽപ്പതോളം റീല് അവിടെ വെച്ചിട്ട് അത് മറ്റേ ആ കറക്കുന്ന ആ മെഷീനിലിട്ട് ഒന്ന് കറക്കിയിട്ട് തിരിച്ച് ഒരു ദിവസം വെള്ളത്തിൽ അല്ല ആ
ആ ആ അല്ല അല്ല ഇത് ഇത് ഇതൊന്നും ആക്കാനുമില്ല. ഇത് മറ്റേ ഇത് ഈ കളർ ഉണ്ടാക്കാൻ മാത്രം.
കളറുണ്ടാക്കാൻ മാത്രം ആ വെള്ളത്തിലിട്ട് അത് നോക്കാനില്ല.
ആ അതിൽ അതിലൊന്നും ആക്കാനില്ല, അതിലൊന്നും ആക്കാനില്ല.
ആ Kasaragod saree അല്ലെങ്കിൽ പത്ത് വർഷത്തേക്ക് നോക്കണ്ട പിന്നെ അല്ല.
നിങ്ങൾ എന്ത് പറയുന്നത്? ബെഡ്ഷീറ്റിൻ്റെ സാധനം ഇങ്ങനെ വരിക. ഈ കാലിൽ ഒരിക്കൽ ഈ കാലിൽ ചെയ്യും, ഏ പിന്നെ ഈ കാലിൽ അത്.
ആ ആ ആ ആ ആ
അപ്പോൾ ഈ ഈ ബോർഡറില്ലേ, ഇത് കാണാൻ നമുക്ക് ഭംഗി അടിഭാഗത്തിന് ആയിരിക്കും.
ആ
ഇതാ കണ്ടല്ലേ, ഇങ്ങനെ വരും.
ആ ഹാ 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 ആ ഹാ ആ ഹാ ഹാ
ഇവിടെ മുകളിലിങ്ങനെ വരും കാണും, അടി അടി ഭാഗത്ത് നിന്ന് ഇങ്ങനെ ചെയ്യും കാണും.
ആ അപ്പോൾ എല്ലാം ഇതിൻ്റെ അകത്തുണ്ട്. എംബ്രോയിഡിങ് എല്ലാം ഇതിൻ്റെ അകത്ത് തന്നെയുണ്ട്.
ആ ആ ഇത് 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 ഇതെല്ലാം കയ്യിലുണ്ടാക്കുന്നത്.
ഈ ഒരു മെഷീൻ്റെ അകത്ത്, നമ്മളെ തറീൻ്റെ അകത്ത്. ആ
ഇത് ഇത് മാത്രം ആ സാധനം ഉണ്ടല്ലോ, ആ റൗണ്ട് ഇത് ഇത് ഈ സാധനമില്ലേ, ആ അത് ഓരോരോ നമ്മ ഓരോരോ ഇതാ ചവിട്ടുമ്പോൾ ഇതാ
ആ ഹാ ആ ആ കണ്ടു കണ്ടു. ആ ആ ഹാ ആ ഹാ ഹാ
നോക്കോ, നിങ്ങൾ മാടാൻ നോക്കോ മുകളിൽ അത് ഓരോരോ റൗണ്ട് തിരി. ആ ഒരു റൗണ്ട് തീരുമ്പോൾ ഓരോരു ബോർഡർ വരും. ഇതാ ഒരിക്കൽ ഈ ബോർഡർ വരും, ഒരിക്കൽ ഈ ബോർഡർ വരും.
അതെ അതെ. ആ ഹാ, ഭയങ്കര കേട്ടോ.
ഇതെല്ലാം കയ്യിലുണ്ടാക്കുന്ന സാധനമാണ്.
ആ ഹാ
ഇതെല്ലാം കയ്യിലുണ്ടാക്കുന്നത്. ഇതെല്ലാം ഇവിടുന്ന് ഇതെല്ലാം ഇതെല്ലാം മുകളിലെ മുകളിലെല്ലാം കയ്യിലുണ്ടാക്കുന്നതാണ്.
ആ ഹാ ഹാ
അതിൻ്റെ അതിൻ്റെ ഒരു മാസം ഉണ്ടായി. ആ മാസം ഇത് ഇതായി, അതൊക്കെ ഇത് റിട്ടയർഡായി.
ആ ഹാ ഹാ
ആ ഈ വലിയും നമ്മളെ വലിയും ഈ ചവിട്ടും ഒരേപോലാണ്.
ആ ഹാ ഹാ.
ഒരു പാസ ലൂസാ, കാല് ലൂസായാൽ പോയി.
കാല് ലൂ അടിക്കുന്ന ലൂസായാ പോയി.
ആ
ആ സാരി നിങ്ങളെ നെഞ്ചത്താവും, പിന്നെ നിങ്ങളുടെ തലക്ക് പോകും.
നമ്മളെ നമ്മൾ ഇറക്കും.
വലിയൊരു കഥയാട്ടോ ഈ സാരി ഉണ്ടാക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ചെറിയൊരു കഥയല്ല.
ഇതിന് മൈന് ഞാൻ നിങ്ങളോട് ഒന്ന് പറയട്ടാ, നിങ്ങൾ ബേജാറാക്കണ്ട.
ആ ഇല്ല.
മൈന് ഇതിന് കാഴ്ച, കണ്ണ്, കൈ, കാല് അത് കറക്റ്റ് ഇല്ലെങ്കിൽ ഈ പണിയെടുക്കാൻ പറ്റില്ല.
ആ ആ ആ പറ്റില്ല.
മുന്തി മൈന് കാഴ്ച, കാഴ്ച, കാല്, കൈ. ഇത് മുന്താണി ആയതുകൊണ്ട് ഈ മുന്താണി വരുന്നില്ലേ, അപ്പോൾ മാത്രമേ ഇത് ഇത്ര അടുത്ത് വരൂ.
ആ ആ ഹാ ഹാ
പിന്നെ മുന്താണി കഴിഞ്ഞിട്ട് ഒരു രണ്ട് മീറ്റർ കഴിയണം. പിന്നെ ഇത് ദൂരം ദൂരമാണെങ്കിൽ
കയ്യണോ? ആ ഹാ ഹാ ഹാ
മുന്താണിക്ക് അടുത്ത് തന്നെ വേണം. അപ്പോൾ ഈ മുന്താണി സാരി ഉടുത്തിട്ടാകുമ്പോൾ നല്ല ഫുള്ള് ശരിക്കും ഇത് ഇത് ഈ ഡിസൈൻ കാണും.
ആ ആ ഹാ ഹാ. നമ്മളെ സ്ത്രീകൾ ഒരു ലൈക്ക് കൊടുക്കുക, കാരണം ഒരുപാട് കഷ്ടപ്പെട്ടിട്ടാണ് ഈ ഒരു സാരി നിങ്ങളിലേക്ക് ഇവർ എത്തിക്കുന്നത്. ഇവരുടെ മൂന്ന് നാലും ദിവസത്തെ അധ്വാനമാണ് ഒരു സാരി എന്ന് പറഞ്ഞാൽ. ഈ അധ്വാനം ചെറിയ അധ്വാനമല്ല, വളരെയധികം വളരെയധികം പ്രയാസപ്പെട്ട് വളരെയധികം കഷ്ടപ്പെട്ടിട്ടുള്ള അധ്വാനമാണ്. നിങ്ങൾ ആഗ്രഹിക്കുന്ന ഡിസൈനുകളും ഏറെക്കാലം ഈട് നിൽക്കുന്ന സാരികളാണ് ഈ കാസർഗോഡ് സാരി എന്ന് പറഞ്ഞാൽ. എന്തായാലും നന്ദിയുണ്ട് കേട്ടോ, Thank you.
ഓക്കെ.
ശരി. ആ ഓക്കെ. വർഷമായി?
പതിനെട്ടാം വയസ്സിൽ ഇത് തുടങ്ങിയത്.
പതിനെട്ടാം വയസ്സിൽ. പേരെന്താണ്?
പുരുഷോത്തമ.
പുരുഷോത്തമൻ. എവിടെയാണ് സ്ഥലം?
മായിപ്പാടി, ഇവിടുന്നൊരു അഞ്ചെട്ട് കിലോമീറ്റർ ദൂരം.
ആ, മായിപ്പാടി. ആഹാ. ഇതിപ്പോൾ നമ്മളെ കാസർഗോഡ് സാരി, ലോക പ്രശസ്തമായ കാസർഗോഡ് സാരി.
കാസർഗോഡ്. അതെ. ആ
ഇപ്പം എത്ര വയസ്സായി?
ആ എഴുപതിൻ്റെ അടുക്കായി.
എഴുപതിൻ്റെ അടുക്കായി. അത് താങ്കളുടെ ജീവിതം മുഴുവൻ കാസർഗോഡ് സാരിക്ക് വേണ്ടി ചെലവഴിച്ചു.
ആ പതിനെട്ടാം വയസ്സിൽ തുടങ്ങിയത് ഇപ്പോൾ എഴുപതായി. എത്രയായി കണക്കൂട്ടിക്കോളൂ.
ആ ഹാ ഹാ ഹാ.
ഏ
ഇതിപ്പോൾ ഇവിടെ നൂല് വേർതിരിക്കുകയാണ്. എന്താണ് ഇത് ചെയ്യുന്നത്?
ഏത്?
ഇതെന്താണ് ചെയ്യുന്നത് ഇവിടെ?
ഇത് പാ നീന ഇത് പാ ഇന്നെ നെയ്തെടുക്കണം.
തറി പാ നെയ്തെടുക്കണം.
ആ ആടെ ഇരുന്നിട്ട് നെയ്യുന്നതാണ്.
നെയ്യുന്നതാണ് ഇങ്ങനെ ഇങ്ങനെ ചെയ്യുന്നത്.
ആ ആ ആ അതെ.
ആ, ഇത് തറി, ഇത് തറിയെന്നല്ല ഇതിനെ പറയുന്നത്.
ആ തറി. ആ ആ ആ ആ ആ നിങ്ങൾ തറിയെന്ന് പറയും, ഞങ്ങൾ മഗ്ഗമെന്ന് പറയും.
തറിയിൽ പാ വിരിച്ച് നെയ്തെടുക്കും അല്ലേ? ഇത് എത്ര മഗ്ഗം എന്ന് പറയും കന്നഡയിൽ, മഗ്ഗം എന്ന് പറയും, മഗ്ഗം എന്ന് പറയും.
രണ്ടും ഒന്ന്. ആ ആ ആ മഗ്ഗം. കന്നഡ അറിയോ?
ಕನ್ನಡ ಸ್ವಲ್ಪ ಸ್ವಲ್ಪ ಅರ್ಥ ಆಗಿದೆ.
ആ ആ
ನಾನು ಮಾತಾಡೋದು ಜಾಸ್ತಿ ಬರೋದಿಲ್ಲ, ಸರಿಯಾಗಿ ಬರೋದಿಲ್ಲ, ಸ್ವಲ್ಪ ಸಹ ಅರ್ಥ ಆಗಿದೆ, ಮಾತಾಡೋದೆಲ್ಲ ಅರ್ಥ ಆಗಿದೆ.
ആ ಸರಿಯಾಗಿ ಬರುವುದಿಲ್ಲ, ಸ್ವಲ್ಪ ಸ್ವಲ್ಪ ಬರ್ತದೆ. ಹಾಂ. ನಿಮ್ಮ ಊರು ಯಾವುದು?
ಕಾಸರಗೋಡು. ಆ ಕಾಸರಗೋಡು, ಕಾಸರಗೋಡು ಸ್ವಲ್ಪ ಅರ್ಥ ಆಗಿದೆ.
ಕಾಸರಗೋಡೇ ಅಲ್ಲ? ನಿಮ್ಮ ಊರು ಕಾಸರಗೋಡ? ಕಾಸರಗೋಡಲ್ಲಿದ್ದು ಕನ್ನಡ ಬರುವುದಿಲ್ಲ.
ಅದ ನಮ್ಮ ಕಮ್ಯುನಿಟಿ ಕನ್ನಡ ಸ್ವಲ್ಪ ಕಮ್ಮಿ.
ಅಲ್ಲ. ಏ ಇದು ಪಂಚಭಾಷಾ ಸಂಗಮ ಭೂಮಿ ಇದು.
ಹಾಂ ಹಾಂ
ಅಂದರೆ ಕಾಸರಗೋಡು ಅಂದರೆ ಪಂಚಭಾಷಾ ಸಂಗಮ ಭೂಮಿ.
ಹಾಂ ಹಾಂ ಹಾಂ
ಕನ್ನಡ, ಮಲಯಾಳ, ತಮಿಳು, ತೆಲುಗು, ಕೊಂಕಣಿ, ಈ ಮೂ ಮೂರ್ನಾಲ್ಕು ಭಾಷೆ ಉಂಟು.
ಹಾಂ ആഹാ. അതായത് മൂപ്പര് പറയുന്നത് കാസർഗോഡ് നിന്നിട്ട് കന്നഡ പറയാൻ അറിയുന്നില്ലേ എന്നൊരു വിഷമം മൂപ്പർക്കുണ്ട്. ഭാഷാ സംഗമ ഭൂമിയാണ് കാസർഗോഡ്. അപ്പോൾ കാസർഗോഡുകാർക്ക് കന്നഡ കൃത്യമായി അറിഞ്ഞിരിക്കണം എന്നുള്ള വിഷയമാണ് അദ്ദേഹം പറയുന്നത്. പതിനെട്ടാം വയസ്സിൽ ഇവിടെ ജോലിക്കെത്തിയതാണ്. ഇപ്പോൾ എഴുപത് വയസ്സിലേക്ക് കടക്കുന്നു. ഇപ്പോഴും തൻ്റെ യൗവനവും ബാല്യവും പിന്നെ തന്നെ വാർദ്ധക്യവും ഒക്കെ ഈ കാസർഗോഡ് സാരിക്ക് വേണ്ടിയിട്ട് അദ്ദേഹം ചെലവഴിക്കുകയാണ്. എത്ര സമയം എടുക്കും ഈ ഒരു സാരി ഇപ്പം നെയ്തെടുക്കാൻ?
അതിപ്പോൾ ഇത് നല്ല ഡിസൈനെങ്കിൽ ഒരു Saree രണ്ട് ദിവസം വേണ്ടി വരും, രണ്ട് മൂന്ന് ദിവസമെല്ലാം വേണ്ടി വരും.
രണ്ട് ദിവസം വേണ്ടി വരും. വേണ്ടി വരും.
ഇതിപ്പോൾ ഇത് നെയ്യണമെങ്കിൽ ഒരു ഒന്നര ദിവസം രണ്ട് ദിവസം മതി.
മതി,
നല്ല ഡിസൈൻ്റെ Saree ആയാൽ രണ്ട് മൂന്ന് ദിവസം വേണ്ടി വരും.
വേണ്ടി വരും.
ആ അതിലിപ്പോൾ വേറെ വേറെ ഡിസൈനുണ്ട്. ഇപ്പോൾ ഇത് നമ്മ നെയ്യുന്നത് ഇപ്പോൾ തോർത്ത് കൊണ്ടുണ്ട്. തോർത്തിന് ചെറിയ കൂലി കിട്ടും, കമ്പായത്തിനും ചെറിയ കൂലി കിട്ടും.
ആ ആഹാ
അതുപോലെ സാരിക്ക് പിന്നെ നല്ല നല്ല ഡിസൈൻ വരുന്ന സാരിക്കെല്ലാം ആകുമ്പോൾ കൂലി ജാസ്തി വരും. അതിന് നെയ്യാനും വിഷമമുണ്ട്.
ജാസ്തി വരും. ആ ഹാ ഹാ ഈ പാപിരിക്കാൻ തന്നെ ഒരുപാട് സമയം എടുക്കുന്നുണ്ടല്ലോ അല്ലേ?
ആ ആ ഈ പാ ആ പാ നമ്മൾ നൂല് കൊണ്ടുവന്നിട്ട് അതിനെ പാ ആക്കും.
ഉം
പാ ആക്കിയിട്ടാണ് ഇത് ആടെ ആ മരത്തിൽ ചുറ്റിയിട്ട് പാ ആക്കുന്നത്.
ഉം ഉം
പിന്നെ അതിനെ ഈടെ ചുറ്റും.
ഉം
അതിൻ്റെ വൺ ബൈ വൺ ആയിട്ട് ഇപ്പം നമ്മൊരു സിനിമ നോക്കുമ്പോൾ നമുക്കൊരു സിനിമ സത്യം പറഞ്ഞാൽ രണ്ട് രണ്ടര മണിക്കൂറിൽ നമ്മൊരു സിനിമ നോക്കി, അത് നല്ലതാ പോട്ടോ.
ഉം ഉം ഉം
മാത്രം ആ രണ്ടര മണിക്കൂറിൻ്റെ സിനിമക്ക് അതിൻ്റെ പിൻ അതിൻ്റെ പിന്നിലുള്ളവർ എത്ര കൊല്ലം പരിശ്രമിച്ചിട്ടുണ്ടാവും നമുക്കറിയില്ല.
ഉം ഉം
അതുപോലെ തന്നെ ഈ പ നൂല് വന്ന് നൂല് അതിനെ ഓരോരോ മേഖലയിൽ വന്നിട്ട് അതൊരു സാരിയായിട്ട് വരണം, കുറേ മേഖല കടന്നു വരണം.
കടന്നു പോകണം.
ആ
ആ, നമ്മൾ കടയിൽ പോയിട്ട് ഒരു ആയിരത്തഞ്ഞൂറ് രൂപ ഒരു Saree, അത്രയേ ഉള്ളൂ.
ആ അത്രയേ ഉള്ളൂ. ഇത് പ്ലെയിൻ, ഇവിടെ ബോർഡർ ചെക്സ് ആയിട്ട് വരണം.
ആ ഹാ
അപ്പോൾ ഇത് അതിനാട്ടി നെയ്യാൻ വിഷമമുണ്ട്.
ആ ഹാ ഹാ ഈ ചെക്സ് നെയ്യാൻ വിഷമമുണ്ട്.
ചെക്സ് നെയ്യുമ്പോഴൊക്കെ ഇത് ഇങ്ങനെ ഇത് ഈടെ മാത്രം കോത്തെടുക്കണം.
ആ ആ ഹാ ഹാ
അങ്ങനെ അത് ഞാൻ പറഞ്ഞില്ലേ, ഓരോരോ ഡിസൈനും ഓരോരോ കൂലി വരും.
ആ അപ്പോൾ അപ്പുറത്തെ സെക്ഷനിൽ എംബ്രോയിഡിങ് ആണ് നടക്കുന്നുള്ള, അപ്പുറത്തെ പെണ്ണുങ്ങൾ ചെയ്യുന്നുള്ള വേറെ
എടാ ആ ആടാ പിന്നെ ഇത് മറ്റേ ഇത് മറ്റേ യൂണിഫോം അധികം നെയ്യുന്നത് കുട്ടികൾക്കല്ലേ യൂണിഫോം.
യൂണിഫോം. ആ ഹാ ഹാ
അതിപ്പോൾ ഏതാണ് ഇത് പണ്ടേ ഇല്ല ബിൽഡിങ്ങല്ലേ ഇത്.
പണ്ടേയുള്ള ബിൽഡിങ് ഇതാണ്. ആ ഹാ ഹാ
അവിടെ ഇത് മറ്റേ യൂണിഫോമല്ലേ കുട്ടികൾക്ക് യൂണിഫോം സ്കൂള് അതെല്ലാം അവിടെ ഉണ്ടാവും.
ആ ആ ഉണ്ട്.
മുമ്പ് ഇവിടെ നിറച്ച് ഇതിൽ ഫുള്ള് ഞാൻ ഇവിടെ വരുമ്പോൾ ഫുള്ള് ആളുണ്ടായി.
ആ ഹാ
ഇപ്പോൾ എല്ലാം പോയി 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 പോയിട്ട് ഒന്നാമത് ഇനി വരുമാനമില്ല.
വരുമാനമില്ല.
ഇപ്പോൾ സത്യം പറയട്ടെ, ഇപ്പോൾ ഞാൻ ഈ പണിയെടുത്തിട്ട് പതിനേഴ് പതിനെട്ടാം വയസ്സിൽ എടുക്കുന്നു പറഞ്ഞു.
ആ
ഇന്ന് ഒരാഴ്ച പണിയെടുത്തെങ്കിൽ ഒന്നരായിരം റുപ്യൊന്നും മീത്ത കൂലിയില്ല, കിട്ടുന്നില്ല.
ആ ഹാ ആ ഹാ
അപ്പോൾ ഇനി ആര് വരുന്നത്? ഇപ്പോൾ ഒന്നര ഞാനിപ്പോൾ ഒരാഴ്ച പണിയെടുത്താൽ എനിക്ക് ഒന്നരായിരം റുപ്യ കൂലി കിട്ടും. ആ ഒന്നരായിരം റുപ്യെന്ന് എനിക്ക് അറുന്നൂറ് റുപ്യ ബസ്സിനും കൊടുക്കണം. അപ്പോൾ എത്രയായി? കൈക്ക് എത്ര കിട്ടും?
ഒരു തൊള്ളായിരം റുപ്യ കിട്ടും ഒരു ദിവസം. ഇരുന്നൂറ് നൂറ്റി അമ്പത് റുപ്യ വെച്ചിട്ട്.
ആ അതാണ് ഈ ഈ മേഖലക്കാർ കടന്നു വരുന്നില്ല.
ആ ഹാ ഹാ ഹാ
ഇപ്പം എൻ്റെ അച്ഛനൊരു നെയ്ത്തുകാരനായിട്ടുണ്ടെങ്കിൽ ഞാനും അതേ മേഖലക്ക് വന്നു.
ആ ഹാ
മാത്രമേ എൻ്റെ മക്കൾ ഇനി വരുന്നില്ല, വരില്ല.
വരുന്നില്ല, വരാല.
ഇപ്പോൾ ഇവിടെ ഇല്ലപ്പം ആരെയും മക്കൾ വരുന്നില്ല.
ആ ഹാ
കാണയിൽ തുച്ഛമായ വരുമാനമാണ്. ഇപ്പോൾ ബീഡിപ്പണിയില്ലേ, ബീഡിപ്പണി അതുപോലത്തെ തുച്ഛമായ വരുമാനം.
ആ ഹാ ആ ഹാ
അത് മാത്രമല്ല ഇത് ഭയങ്കര പിടിച്ചലിൻ്റെ പണിയാണ്.
ആ ഹാ മടുപ്പ് വരും.
പിന്നെ
പക്ഷെ പ എഴുപത് വയസ്സായിട്ട് താങ്കൾക്ക് മടുപ്പ് വന്നിട്ടില്ല.
എന്താക്കുന്നത്, ഇങ്ങനെ വീട്ടിലിരിക്കുന്നതിന് വരുന്നത് എത്രയാണ്.
ആ ഹാ ഹാ
വീട്ടിലിങ്ങനെ ഇരിക്കുമ്പോൾ അധികം ടെൻഷനാണ്.
ആ ഹാ ഹാ
അപ്പോൾ ഇവിടെ വന്നിട്ട് കുറച്ച് പണിയെടുത്ത് എല്ലാവരും സഹപാഠികളെല്ലാം കണ്ട് മുണ്ടി പൈസാകുമ്പോൾ പോകുമ്പോൾ മനസ്സിലൊരു ഉല്ലാസം ഉണ്ടാകും.
ആ ഹാ ഉല്ലാസം
അപ്പോൾ വീട്ടിൽ മിണ്ടാതിരിക്കുമ്പോൾ അധികം ടെൻഷനാണ്.
ആ ഹാ
അത് വേണ്ടിയിട്ടാണ് വരുന്നത്. പിന്നെ ഇതിൽ പണിയെടുത്തിട്ട് എന്ത് കിട്ടുമെന്നിട്ട് വരുന്നില്ല.
ആ ഹാ ഹാ മനസ്സിലായി മനസ്സിലായി.
പറഞ്ഞു മനസ്സിലായില്ലേ? നമ്മളെ ആ ആ വീട്ടിൽ നമ്മൾ മിണ്ടാതിരിക്കുന്നതും പണിക്ക് വന്നിട്ട് എന്തെങ്കിലും കുറച്ച് കയ്യിൽ നിന്ന് പണിയെടുത്തിട്ട് വൈകുന്നേരം പോകുമ്പോൾ മനസ്സിലൊരു ഉല്ലാസമുണ്ട്.
ഒരു സന്തോഷം, ഉല്ലാസമുണ്ട്.
ആ അതുകൊണ്ടാണ് വരുന്നത്.
പണിയെടുക്കണം, അതാണ് മെയിൻ, പ്രത്യേകിച്ച് അല്ലേ?
ആ പണിയെടുക്കാൻ മുന്തിയത്തെ പോലെ കഴിയുന്നില്ല.
ആ ഹാ
എന്നെങ്കിലും ഇത് വന്ന് എൻ്റെ ചിലവിന് കിട്ടുന്നു. പിന്നെ മക്കളോടൊന്നും ചോദിക്കില്ല.
ഉം ഉം ഉം
ഇല്ലെങ്കിൽ നമുക്ക് എന്തെങ്കിലും ഒരു ആവശ്യത്തിന് മക്കളോട് ചോദിക്കണമല്ലേ.
ഉം ഉം
അപ്പോൾ എൻ്റെ സ്വന്തം ആവശ്യത്തിൻ്റെ ചിലവിൻ്റെ പൈസ എനിക്ക് കിട്ടുന്നു, ഞാൻ മക്കളോട് ചോദിക്കുന്നില്ല.
ഉം ഉം ഉം.
അപ്പോൾ ഇത് നിർത്തിയെങ്കിൽ അതും കിട്ടില്ല. പിന്നെ പത്ത് ഏ
ഇത് ഒട്ടിപ്പിടിച്ചല്ലോ ഇപ്പോൾ, ഒട്ടിപ്പിടിച്ചല്ലോ ഇത്.
കുറച്ച് നൂല് ഒട്ടിപ്പിടിച്ചു.
ആ, അതിന് പണിയുണ്ട്.
ആ അത് ഇപ്പോൾ ഈ കരക്കാറ്റുണ്ടല്ലേ, ഈ ഇത് കുളിര് കരക്കാറ്റ്, ആ സമയത്ത് നെയ്യാൻ ഭയങ്കര വിഷമമാണ്.
ആ ഉം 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 ഉം.
ഈ പസ ഈ ഭാഗം ഇട്ടിട്ട് ആ ഭാഗം പോകുമ്പോൾ ഈ ഭാഗം ഉണങ്ങിയിട്ടായി, ഭയങ്കര കഷ്ടം.
ആ ഹാ ഹാ ആ ഹാ ഹാ
നമ്മൾ പിന്നെ പത്ത് എത്ര അമ്പത് കൊല്ലത്തിന് അമ്പത്തിരണ്ട് കൊല്ലത്തിന് പുറകെ ഇത് എടുക്കുന്നതിനുണ്ട് അങ്ങനെ പോകുന്നു.
ആ
ആ അത് മാത്രമല്ല, നമ്മൾ നമ്മൾ ഉണ്ടാക്കിയ സാരി എന്തെങ്കിലും ഒരു ഡാമേജ് ആയെങ്കിൽ അത് എൻ്റെ തലക്ക് തന്നെ ഇടും.
ഏ ആ ആ
ഞാനത് അതിൻ്റെ പൈസ കംപ്ലീറ്റ് ഇട അടക്കണം.
അടുക്കണം.
ഞാൻ ഇപ്പോൾ പണിയെടുക്കുമ്പോൾ എൻ്റെ കയ്യിൽ നിന്നൊരു മിസ്റ്റേക്ക് വന്നു, അപ്പോൾ സാരി ഡാമേജായി.
ആ ഹാ ആ
ഡാമേജ് ആയെങ്കിൽ ഈ സാരിക്ക് രണ്ടായിരം റുപ്യ ഞാൻ കൊടുത്തിട്ട് വാങ്ങിക്കണം.
വാങ്ങിക്കണം.
അത് നിങ്ങൾക്ക് തരില്ല, വിൽക്കാനില്ല, വിൽക്കല, ഡാമേജ് സാരി വിൽക്കല.
വിൽക്കാനില്ല, വിൽക്കാല്ല. അങ്ങനെ ഇപ്പം എത്ര എത്ര സാരി നിങ്ങൾക്ക് വാങ്ങിക്കേണ്ടി വന്നിട്ടുണ്ടാവും?
അത് ഏ
എത്ര സാരി വാങ്ങിക്കേണ്ടി വന്നിട്ടുണ്ടാവും?
അതിപ്പോൾ ഡാമേജ് ആയെങ്കിൽ വാങ്ങിക്കുന്നത്. അപ്പോൾ അപ്പോൾ ഇല്ല, കൊല്ലത്തേക്ക് ഒന്നോ രണ്ടോ വാങ്ങിക്കുന്നത് അത്ര.
ആ വാങ്ങിക്കേണ്ടി വരുന്നു.
പിന്നെ അങ്ങനെ ഡാമേജ് വരാതെ പോലെ നെയ്യണമല്ലോ.
ആ ഹാ ഹാ
അങ്ങനെ ഡാമേജ് വന്നാൽ പിന്നെ നമുക്ക് അതിനെടുക്കാൻ പറ്റില്ല.
ആ ഹാ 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 അത്
ഇപ്പം നമ്മ ഇതൊരു സാരി നെയ്തെങ്കിൽ നമുക്ക് കിട്ടുന്ന കൂലി അഞ്ഞൂറ് റുപ്യ മാത്രം.
ആ ആ
ഈ സാരി വിൽക്കുമ്പോൾ നിങ്ങൾ വിൽക്കുമ്പോൾ നിങ്ങൾ കൊടുക്കേണ്ടത് രണ്ടായിരം റുപ്യ.
ആ ഹാ ഹാ
അല്ല, അതിന് നൂലിൻ്റെ വില, പിന്നെ നല്ല ചുറ്റിയ വില, പാക്കിയത്, ഇതെല്ലാം അതിൻ്റെയൊക്കെ വരുന്നത്.
ആ ഹാ ഹാ
അപ്പോൾ അത് പിന്നെ രണ്ടായിരത്തിന് വിൽക്കേണ്ടി വരും. നൂലിൻ്റെ വില, നല്ലിയാക്കിയത്, പാക്കിയത് എല്ലാം അതിൻ്റെ മേക്ക് പ്ലസ്സായിട്ട് വരും.
ഉം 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 ഉം
അപ്പോൾ പിന്നെ രണ്ടായിരം റുപ്യന് വിൽക്കണം.
ഉം ഉം ഉം.
ഇവിടെ തറയിൽ നൂലെത്തിച്ചതിന് ശേഷം പാ ആക്കി നെയ്യുകയാണ് ചെയ്യുന്നത്. ഇവിടെ കഴിഞ്ഞ അമ്പത് വർഷമായി ജോലി ചെയ്യുന്ന പുരുഷേട്ടനാണ് നമ്മളോടൊപ്പം ഉണ്ടായത്. അപ്പോൾ അടുത്ത ആളിലേക്ക് പോകാം. പേരെന്താണ്?
ദാമോദരൻ.
ദാമോദരൻ. ദാമോദരനോട് ഞാൻ ചോദിക്കുന്നത് ഈ കാസർഗോഡ് സാരിയുടെ ചരിത്രമാണ്. താങ്കൾക്ക് അറിവ് ഓർമ്മയുള്ള ചരിത്രം എന്ന് പറയാമോ? എങ്ങനെയാണ് കാസർഗോഡ് സാരീൻ്റെ എന്താ തുടക്കവും ഇപ്പോഴുള്ള അവസ്ഥയെന്ന് പറയാമോ?
തുടക്കമായിട്ട് എനിക്ക് പറയാൻ പിന്നെ അറിയില്ല, കുറേ വർഷമായി.
ആ
അത് ഞാൻ തുടങ്ങുന്നതിന് കുറേ വർഷം മുമ്പ് ഇത് തുടങ്ങിയതാണ്.
ആ
ആദ്യം കുറച്ച് കുറച്ച് ആൾക്കാർ കൂടി ഒരു സംഘം ഉപയോഗിച്ചു, അങ്ങനെയാണ് ഇത് തുടങ്ങിയത്.
ആ
അവസാനം ഇങ്ങനെ ഒരു ആശയം വന്നു, ഒരു സ്ഥലം എടുത്തു, ടൗണിൽ ബിൽഡിംഗ് ഉണ്ട്, അവിടെ ഒരു ഓഫീസും തുടങ്ങി.
ആ ആ ആ
അങ്ങനെയാണ് തുടങ്ങിയത്. ഇത് അതിൻ്റെ ശേഷമാണ് ഈ കമ്പനി തുടങ്ങിയത്, കുറേ കുറേ വർഷം കഴിഞ്ഞിട്ട്.
ഫാക്ടറി കമ്പനി തുടങ്ങിയത്. ആ
അപ്പോൾ ഇതിൽ അപ്പം എല്ലാം ഫുൾ ആളുണ്ടായിരുന്നു.
എത്ര ജോലിക്കാരുണ്ടായിരുന്നു അന്നൊക്കെ?
അന്നൊക്കെ ഇതിനകത്ത് തന്നെ പത്ത് എൺപത് ആൾക്കാരുണ്ടായിരുന്നു നെയ്യാൻ തന്നെ ആൾക്കാർ.
ആഹാ ആഹാ
എല്ലാ തറിയും വർക്കായിരുന്നു. അപ്പോൾ
ആഹാ
ഈ ക്ഷാമം നിത്ത നിത്ത കൂലി കൊടുക്കാനുള്ള പൈസ ഇല്ല.
ആഹാ
അങ്ങനെ ഒരു അഞ്ച് വർഷം അഞ്ചെട്ട് വർഷം മുമ്പ് ഇത് അടച്ചു വിട്ടു ഒരു കുറച്ച് സമയം.
ആഹാ ആഹാ
അപ്പോൾ മെമ്പർമാരൊക്കെ കുറേ എല്ലാം പോയി പോയി.
ആ പോയി.
പിന്നെ സാമ്പത്തികമായിട്ട് വരുമാനം നല്ലോണം കുറവാണ് നമ്മളെ ഈ ജോലിക്ക്, നല്ലോണം കുറവാണ്.
ആ
പിന്നെ കൂട്ടാനും പറ്റില്ല. കൂട്ടുന്നതെന്ന് പറഞ്ഞാൽ ഇത് മേടിക്കുന്നവർ തന്നെ മേടിക്കുന്നതാണ്. പിന്നെ പുതിയതായിട്ടുള്ളവർ മേടിക്കാൻ ഇനി ആശയം വരില്ല.
ആഹാ
എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഈ സാരിക്ക് ഇപ്പോൾ ഇനി ഒരു രണ്ടായിരത്തി ഇരുന്നൂറ് റുപ്യ വരും.
ആ
നേരെ മറിച്ച് അവർ ഒരു അഞ്ഞൂറ് റുപ്യക്ക് നാ രണ്ടെണ്ണം കിട്ടുന്നുണ്ട്. പിന്നെ നിങ്ങൾ ഈ അഞ്ച് രണ്ടായിരം റുപ്യക്ക് നമ്മൾ ഈ സാരി എടുക്കണമെന്ന്.
അതെ അതെ അതെ. പക്ഷെ ഇന്ന് സിനിമാ താരങ്ങളൊക്കെ ഉപയോഗിക്കാൻ തുടങ്ങി കേട്ടോ.
പക്ഷേ ഇതിൻ്റെ ഗുണം, ഈ ഗുണം ഇതിൻ്റെ ഗുണം ഉപയോഗിച്ചവർക്കേ അറിയുള്ളൂ.
ആഹാ
അതിപ്പോൾ നമ്മളതിന് പറഞ്ഞു കൊടുക്കുമ്പോൾ അവർ വിചാരിക്കും നമ്മളെന്തോ കള്ളത്തരം പറയുന്നതാണ്.
ആഹാ
നമ്മൾ വടകരയിലൊരിക്കൽ മറ്റേ സർഗാലയിൽ എക്സിബിഷന് പോയി.
ആഹാ
അവിടെ ഒരു ടീച്ചറുണ്ടായിരുന്നു. ആ ടീച്ചർ മുപ്പത്തഞ്ച് വർഷം മുമ്പ് മേടിച്ച സാരി കൊടുത്തിട്ടാണ് അന്ന് ആ സർഗാലയക്ക് വന്നത്, നമ്മളവിടെ ഉണ്ട് എന്ന് പറഞ്ഞിട്ട്.
ആഹാ ഹാ
അപ്പോൾ മുപ്പത്തഞ്ച് വർഷം ഒരു കേടുപാട് കൂടാതെ.
മുപ്പത്തഞ്ച് വർഷം ഒരു കേടുപാട് കൂടാത്ത
അത് അത്രയും ഓർമ്മ എന്താ വെച്ചാൽ മകൻ്റെ മകൻ്റെ ഉച്ചാട് കെട്ടുന്ന അന്ന് ഉടുത്ത സാരിയാണത്.
ജന്മ ആഹാ കൊടുത്ത സാരിയാണ്.
പെണ്ണുങ്ങളെ കാണിച്ച് പറഞ്ഞ് ഫുള്ള് പറഞ്ഞു അവർ.
ആഹാ
മുപ്പത്തഞ്ച് വർഷമായി ഈ സാരിക്ക്.
പക്ഷെ അതൊക്കെ കേൾക്കുമ്പോഴൊരു സന്തോഷമല്ലേ?
ആ നമ്മളെ മനസ്സൊക്കെ ഒരു സന്തോഷമാണത്.
ആ ഹാ ഹാ
എന്താ പറയുക, നമ്മളെ ആ പ്രോജക്റ്റിനെ പറ്റിയിട്ട് അത്രയും ഒരു നല്ലൊരു അഭിപ്രായമല്ലേ. ഒന്നായിട്ടില്ല, ഒരു കേടുപാട് ഈ സാരിക്കില്ല.
ഇല്ല. അപ്പൊ നേരത്തെ പറഞ്ഞിരുന്നു മറ്റേ പുരുഷോട്ടൻ ഒരു കഞ്ഞി വെള്ളം കൊടുത്തു കഴിഞ്ഞാൽ ആ സാരി പുതുപുത്തനായി.
അപ്പം ഇത് ഇസ്ത്രീട്ട ഒന്ന് പുതുപുത്തനാണ് ഇപ്പോഴും.
ആ ആ
ഇപ്പം ഈ സാരി ഇപ്പം എൻ്റെ ഭാര്യയ്ക്ക് മുഴുവൻ ഈ സാരിയെ ഉപയോഗിക്കും അവൾ.
ആ
ഏടെ പോകുന്നുണ്ട്. എന്താ വെച്ചാൽ മറ്റേ നൈലോൺ സാരിയൊക്കെ കൊടുത്താൽ ചൂട് കൊണ്ട് സഹിക്കാൻ പറ്റില്ല.
ആ
ഇതാണ് എത്ര നേരം ഉടുക്കുകയും ചെയ്യാം, വെയിറ്റും ഇല്ല എന്ന് പറഞ്ഞിട്ട് അവൾ ഒന്ന് കഞ്ഞി മറ്റേ സ്റ്റിഫനാക്കി ഒന്ന് ഇസ്ത്രി ഇട്ട് കൊടുത്ത പുതിയ സാരി.
ആ വെയിറ്റും ഇല്ല, സാരിയായി
ഇരുപത്തിയേഴ് ഇരുപത്താറ് ഇരുപത്തേഴ് കൊല്ലം വർഷത്തെ മുമ്പത്തെ സാരി എൻ്റെ കയ്യിലുണ്ട്.
കയ്യിലുണ്ട്
ഞാൻ തന്നെ നെയ്ത സാരി എൻ്റെ കയ്യിലുണ്ട് ഭാര്യയ്ക്ക്.
കയ്യിലുണ്ട്.
ഒരു കേടുപാടില്ല ഇതിൽ.
അപ്പോൾ ഇത് ഞാൻ ഞാൻ പറഞ്ഞില്ലേ, ഇപ്പോൾ കഴിഞ്ഞ ഒന്ന് രണ്ട് വർഷങ്ങൾക്ക് മുമ്പ് ഒന്ന് രണ്ട് സിനിമാ താരങ്ങൾ ഇത് ഉപയോഗിച്ചിരുന്നു, ഉപയോഗിച്ചിട്ട് അവർ ഇതാക്കിയിരുന്നു.
ഉപയോഗിച്ചിരുന്നു.
അതിൻ്റെ ഒരു മാറ്റം എന്തെങ്കിലും ഈ ഒരു പ്രൊഡക്റ്റിൽ വന്നിട്ടുണ്ടോ? ആൾക്കാരുടെ തിരക്കിലൊന്നും?
ആ അതൊക്കെ വലിയ വരുന്നില്ല. എന്താ വെച്ചാൽ ഒന്നാമത് നമുക്ക് ഈ സാരി ഉപയോഗിക്കുന്ന ആൾക്കാർക്ക് ഇങ്ങനെ ഈ അന്യം വന്ന് പോകുന്നതെല്ലാം പറയുന്നില്ല, അങ്ങനെ കുറഞ്ഞു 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 വരിക.
ആ ആ ആ ഇപ്പോൾ സാരി എന്നല്ല, ഇപ്പോൾ പാൻറ് തന്നെ കുറഞ്ഞ് കുറഞ്ഞ് അങ്ങ് എത്തി, മുകളിലേക്ക് എത്തി.
ആ ആ അപ്പൊ അതിൻ്റെ ഒരു അതിൻ്റെ ഒരു സമയത്ത് നമ്മ ഇങ്ങനെ പിടിച്ചു നിൽക്കുന്ന തന്നെ വലിയൊരു സംഭവമാണ്.
ആ ആ ആ അല്ല, ഇനിയിപ്പോൾ ഞാൻ ചോദിക്കട്ടെ, ഇപ്പോൾ ഒരുപാട് തറികൾ ഞാൻ കണ്ടു, അതായത് സിനിമാ സെറ്റ് സെറ്റുകളെ ഓർമ്മിപ്പിക്കുന്ന രീതിയിൽ ഒടിഞ്ഞും പൊളിഞ്ഞും ഒക്കെ കിടക്കുന്നുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ ഈ കമ്പനിയുടെ അവസ്ഥ എന്താവും മുന്നോട്ടുള്ള?
മുന്നോട്ടിനെ ഇനി ആൾക്കാർ വരണമെങ്കിൽ ഒരു ദിവസം എന്ത് പറഞ്ഞാലും ഒരു എഴുന്നൂറ് രൂപ ശമ്പളമെങ്കിലും വേണം.
ആഹാ.
ഇപ്പം ഈ നമ്മൾക്കൊക്കെ ഇപ്പം ഇത് പണിയെടുത്താൽ ഒരു ആയിരത്തി എഴുന്നൂറ് രൂപ കിട്ടും ആഴ്ച, അല്ല മൊത്തം ഒരാഴ്ച പണിയെടുത്താൽ.
ഒരു സാരിക്ക് മൊത്തത്തിൽ ആ
ഇതിലെന്തെല്ലാം നടക്കും
ആഹാ
നമുക്ക് ബസ്സിൻ്റെ പൈസ. പിന്നെ വീട്ടിലിപ്പോൾ മകന് ജോലി ഉണ്ടായതെല്ലാം ആയിട്ട് അങ്ങനെ ഒന്ന് ഇറങ്ങിപ്പോവും.
ആഹാ
ഭാര്യയ്ക്ക് ജോലി ഉണ്ടായിരുന്നു കോളേജിൽ, ഗവൺമെൻറ് കോളേജിൽ.
ആഹാ
അതെല്ലാം ആയിട്ട് ഇങ്ങനെ ഉന്തി പോകുന്നതുകൊണ്ട് നമുക്കിതിൻ്റെ വലിയ ബാധ്യത അറിഞ്ഞിട്ടില്ല.
ബുദ്ധിമുട്ട് അറിഞ്ഞിരുന്നില്ല. പക്ഷെ ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ അങ്ങനല്ല, നടക്കില്ല.
നടക്കില്ല, ഇപ്പം നടക്കില്ല. ഇപ്പം നമുക്ക്
മിനിമം മുന്നൂറ് കൂലിയെങ്കിലും ഒരു ദിവസം ഒരാൾക്ക് കൊടുത്താൽ മാത്രമേ ഈ ഈ വ്യവസായം നിലനിൽക്കൂ.
ഒരു എണ്ണൂറ് റുപ്യ, ഒരു എഴുന്നൂറ് എണ്ണൂറ് റുപ്യ കൂലി ഉണ്ടെങ്കിൽ ഈ വ്യവസായം മുന്നോട്ട് ഇതിൻ്റെ കാസർഗോഡ് സാരീസ് എന്നും നിലനിൽക്കും.
ആ, അതല്ലെങ്കിൽ ഒരു കുറച്ച് വർഷങ്ങൾക്കകം
എനിക്ക് ഇത് നമ്മളെ ഈ ഒരു ഇത് ഇത് കഴിഞ്ഞാൽ, നമ്മളിതൊരു തലമുറ കഴിഞ്ഞാൽ പിന്നെ ഇവിടെ ആളില്ല.
ആ ആളില്ല. ഇപ്പൊ തന്നെ ഏതാ എൺപതാൾ ജോലി ചെയ്ത സ്ഥലത്ത് ഇപ്പൊ അഞ്ചോ ആറാളായി.
ആ എൺപത് ഒറ്റ ഒരു തറി ഇതിൽ ബാക്കിയുണ്ടായില്ല. ഈ ബെഡ്ഷീറ്റിൻ്റെ തറി വരെ വർക്കായിക്കൊണ്ടായിരുന്നു ഒരു ഏഴ് എട്ട് വർഷം മുമ്പ്.
ആഹാ
പിന്നെ എല്ലാവരും ഓരോ ഒരു ഇത് പോയി.
പോയി. അതാ.
സാമ്പത്തികമായിട്ടില്ല പിന്നോട്ട് തന്നെ എപ്പോഴും.
പക്ഷെ ഇതൊരു നിങ്ങൾക്കെല്ലാം ഒരു മനസ്സ്, അവനോട് പുരുഷ പുരുഷേട്ടനോട് ഞാൻ ചോദിച്ചപ്പോൾ പറഞ്ഞ ഒരു മനസ്സിന് സുഖമാണ്.
ഇത് എന്തെന്ന് വെച്ചാൽ ഇത് നമ്മൾ ഈ ഇങ്ങനെ കച്ചവടത്തിനെല്ലാം പോയിട്ടാകുമ്പോൾ ഇതാ നേരത്തെ ഞാൻ പറഞ്ഞില്ലേ, അതുപോലെ കേൾക്കുമ്പോഴാണ് നമ്മൾ ഇതിനെ പറ്റിയില്ല നമുക്കൊരു അഭിമാനം തോന്നുന്നത്.
ആ ആഹാ അതായത് ഞങ്ങൾ ഉണ്ടാക്കിയ സാരി മുപ്പത്തഞ്ച് വർഷം ശേഷം ടീച്ചർ.
ആ ആ പിന്നെ ഭൗമസൂചിക ലഭിച്ച സാരിയാണ് നമ്മളത് കേന്ദ്ര ഗവൺമെൻറ്റിന്.
ആ ആ ഹാ ഹാ
അപ്പോൾ പിന്നെ എല്ലാ ഇതും നമ്മളെ അവാർഡ് മേടിച്ച ഒരു സാധനമാണ്. ഇതിൽ പിന്നെ കൃത്രിമെന്ന് പറയാനൊന്നുമില്ല.
ആഹാ ഒന്നുമില്ല.
കോട്ടൺ എന്ന് പറഞ്ഞാൽ കോട്ടനാണ്.
ആഹാ പ്യുവർ കോട്ടൺ.
അതിൽ പിന്നെ ഒരയ ഉണ്ടാവില്ല, സിൽക്കോ പോളിസ്റ്ററോ ഒരയ ഉണ്ടാവില്ല.
ആഹാ
അതാണ് നമ്മളെ സാരീൻ്റെ ഒരു പ്രത്യേകത. പിന്നെ കളറ്, കളറെന്ന് പറഞ്ഞാൽ ഒരു ഇതുവരെ നമുക്കൊരു കംപ്ലൈൻറ്റും ഇല്ല കളറിൽ,
ആഹാ അത് പെർഫെക്റ്റാണ്.
പെർഫെക്റ്റാണ്.
ആ, അത് മുപ്പത്തഞ്ച് വർഷത്തിന് ശേഷം ആ കളർ നിലനിൽക്കുന്നു പറഞ്ഞു കഴിഞ്ഞാൽ അതിനേക്കാൾ വലിയ ഒരു സംഭവം എന്ത്? നമ്മുടെ വീടുകളിലൊക്കെ ഒന്നോ രണ്ടോ ഒരു സാരി വേണം, നമ്മുടെ കാസർഗോഡ് സാരി വേണം. കാരണം നിങ്ങളുടെ മകൾക്ക് കൊടുക്കാൻ, മകളുടെ മകൾക്ക് കൊടുക്കാൻ ആ പരമ്പര നില പരമ്പരയുടെ യശസ് നിങ്ങൾക്ക് കാണിക്കാൻ പറ്റുന്നത് ഇന്നത്തെ കാലഘട്ടത്തിൽ ഈ കാസർഗോഡ് സാരിയിലൂടെ ആയിരിക്കും. നമ്മൾ സിനിമയിലൊക്കെ കാണാറില്ലേ, അമ്മയുടെ വാച്ച് കെട്ടി അല്ലെങ്കിൽ മുത്തശ്ശിയുടെ സാരി ഉടുത്തിട്ടാണ് കല്യാണ ചടങ്ങിന് വരുന്നതെന്നൊക്കെ. അതുപോലെ എന്തെങ്കിലും ആഗ്രഹമുണ്ടെങ്കിൽ നിങ്ങളുടെ പരമ്പരക്ക് നിങ്ങളെ ഓർമ്മിപ്പിക്കാൻ എന്തെങ്കിലും ഒരു ഒരു ഉൽപ്പന്നം വേണമെങ്കിൽ Kasaragod saree തിരഞ്ഞെടുക്കുക. കാരണം നിങ്ങൾക്കും ഉപയോഗിക്കാം, നിങ്ങളുടെ മകൾക്കും ഉപയോഗിക്കാം, മകളുടെ മകൾക്കും ഉപയോഗിക്കാം, അല്ലേ?
ഇപ്പം നമുക്ക് വിപണിയുണ്ട്, വിപണി പ്രൊഡക്ഷൻ ഇല്ല, നമുക്ക് നല്ല ഡിസൈൻ പ്രൊഡക്ഷൻ ഇല്ല.
ആ, പ്രൊഡക്ഷൻ ഇല്ല, പ്രൊഡക്ഷൻ ഇല്ല. ആഹാ
ഇപ്പം ഇതിപ്പോൾ ഈ ഇത് ഇതൊരു പുതിയ ഒരു ഡിസൈനാണ്.
ആഹാ
ഇതെങ്ങനെയെന്ന് പറഞ്ഞാൽ മുന്താണിയിൽ കളം കളം, ബാക്കി പ്ലെയിനാണ്.
മുന്താമിരി കളം, ആ ബാക്കി പ്ലെയിൻ.
ഇതെവിടെ ഇവിടെ ഇവിടെ ഇതാ കണ്ടോ, ഇതാ ചെക്സ് പ്ലെയിനാണ്.
ആ ഓക്കെ ഓക്കെ. ആ അറിഞ്ഞ അറിഞ്ഞ മുന്താ മുന്താണിയിൽ ചെക്സ്, ബാക്കി പ്ലെയിൻ ആയിട്ട് വരും.
ഇതാ ഇത് പ്ലെയിനാണ്.
അതെ അതെ, പ്ലെയിൻ ആവും.
ആ ഇത് ബോർഡർ മാത്രം മുഴുവൻ ചെക്സ്.
ചെക്സ് ചെക്സ്. ഇതാണ് ഇപ്പോൾ ലേറ്റസ്റ്റ്.
ഇത് കള ഇല്ല ഇത്. പിന്നെ ഇവിടെ ഇതാ അപ്പത്തെ തലക്കൊരു തറയുണ്ട് ബോർഡറുള്ള ബോർഡർ കണ്ടോ?
അതെ അതെ, ബോർഡർ ബോർഡർ ഉള്ളത് ബോർഡർ ഉള്ളത്. ആ കണ്ടു കണ്ടു.
അത് കണ്ടോ? അത് ഓട്ടോമാറ്റിക് കോട്ടൺ ചാണ്.
ആ ഹാ
ഓട്ടോമാറ്റിക് കോട്ടൺ എന്ന് പറഞ്ഞാൽ അത് പണ്ട് കാലത്ത് രണ്ടാൾ നെയ്തുകൊണ്ടായ കാര്യമാണ്.
ആ ഹാ
ഒരാൾ ഈ സൈഡ്, ഒരാൾ ആ സൈഡ് കോത്ത് നിൽക്കും.
ആ ആ
ഈ ഈ സൈഡ് നെയ്യുന്ന ആൾ കോക്കും, ആ സൈഡ് മറ്റേ പയ്യൻ കോക്കും, ഇങ്ങനെ ഓടം ചാടും.
ആ ആ ആ
ഇപ്പം അത് ആ ആരും ഇല്ലാതെ ഒരേ ആളെ കൊണ്ട് ഇത് വലിക്കുന്ന ഈ നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്നില്ലേ, അപ്പോൾ അതിന് കണക്കായിട്ട് നൂല് വരുന്നതല്ല, അങ്ങനെ ഈടത്തേക്ക് എത്തുന്ന പോലെ കറക്റ്റായിട്ട് നൂല് വരുന്നതാണ് അത് വലിക്കുന്നത്.
ആ ഹാ ആ ആ ഹാ ഹാ
അതിലില്ല ഇതാണ്, അതാണ് ആ ഡിസൈൻ. അതിലൊന്നും ഞാനിപ്പോൾ ആളില്ല.
ആളില്ല. ഭയങ്കര സംഭവം കേട്ടോ. നമ്മുടെ Kasaragod saree എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ കേരളം അപ്പ എല്ലാവർക്കും അറിയാം, എല്ലാവർക്കും Kasaragod സാരിയെ കുറിച്ച് അറിയാം. പക്ഷേ അവർക്ക് ഇത് ഉണ്ടാക്കുന്ന എങ്ങനെയാണെന്ന് ഞാൻ കാണിച്ചു തന്നിരിക്കുകയാണ്. എനിക്കും മനസ്സിലാക്കാൻ ഒരു അല്പം ബുദ്ധിമുട്ട് ഉണ്ടായിട്ടുണ്ട്. കാരണം അത്രയും സങ്കീർണമാണ് ഇതിൻ്റെ പ്രോസസ്സ്. സാധാരണഗതിയിൽ എനിക്ക് തന്നെ വിവരിക്കാൻ അത് പറ്റുന്നില്ല. വലിയൊരു അധ്വാനത്തിന് ശേഷം പുറത്തു വരുന്ന ഒരു ഉൽപ്പന്നമാണ് Kasaragod സാരീസ്. പ്രോത്സാഹിപ്പിക്കുക. നന്ദി സർ, thank you. Okay ചേച്ചി, ഇതാണ് ചർക്ക. ഇത് ചർക്ക നമ്മൾ മഹാത്മാഗാന്ധി എല്ലാം ചെയ്തത് ഇത് തന്നെയാണ്, ഇത് തന്നെയാണ്.
ചർക്ക ചർക്ക. ആ ആ ഉണ്ടാ ചെയ്യുന്നത് ഇത് തന്നെ. ആ,
ഇപ്പൊ നിങ്ങളിവിടെ ചെയ്യുന്നുള്ളത് എന്താണ്?
നമ്മളിവിടെ സാരിക്ക് ഇത് ഇങ്ങനെ ആ എംബ്രോയിഡിങ്ങിന് നൂല് ചെയ് ചെയ്ത് കൊടുക്കുന്നതാണ് അവർക്ക്.
എംബ്രോയിഡിങ്. എംബ്രോയിഡിംഗ് ഉള്ള നൂല് സെറ്റ് ചെയ്യുന്ന, ചെയ്തു കൊടുക്കുന്ന.
ആ,
ആ ഹാ ഹാ ഒരു സംഭവമാണ്.
ഇതൊരു ഞാൻ ഇരുപത്തഞ്ച് വർഷമായി.
എത്ര വർഷം ചേച്ചി? എന്ത് പേര്?
ചിത്രാവതി.
ചിത്രാവതി. ഇന്ന് നമ്മുടെ പലരും കുട്ടികൾക്ക് അറിയില്ല മഹാത്മാഗാന്ധി ഈ ഈ ചക്ര ചെയ്യുന്ന ഒരു ഫോട്ടോ എല്ലാവരും കാണുന്നതായിരിക്കാം. ഇതെന്താണെന്ന് എല്ലാവർക്കും അറിയില്ല. ഇത് വലിയ നൂലിന്ന് ചെറിയ നൂലാക്കി മാറ്റുന്നത് എങ്ങനെയാണ്?
അറിയില്ല.
ചെറിയ ഇതിലേക്ക് മാറ്റുന്നതാണോ?
ഇത് ചെറിയലേക്കല്ല, ഈ ത ഇതിന്ന് ഇതിലേക്ക് ഉണ്ടാക്കുന്നതാണ്.
ആ ആ ഈ വലിയ റീലിന്ന്
നള്ളി നള്ളി ആ വലിയ റീലിന്ന് ഇത് നള്ളിയിൽ ഉണ്ടാക്കുന്നത്.
ആ അതിലേക്ക് പോകുന്നത്.
ആ, പോകുന്നത് ഇത് നള്ളി നള്ളിന്ന് പറയും പോകുന്നത് നൂല്.
ഇതെന്താ അതിന് പേര്? അതിനെ പ്ലാസ്റ്റിക്കിൻ്റെ അതിന് പേര്? ആ, നള്ളിയിലേക്ക് പോകുന്നത്, നള്ളിയിലേക്ക് പോകുന്നത്.
ആ,
വലിയ റീലില്ലേ നമ്മൾ നേരത്തെ കണ്ടേ, ആ റീലിൽ നിന്നും ചെറിയ ഇതിലേക്ക് പോകുന്ന വഴിയാണ്. എന്നിട്ട് ഇതാണ് നമ്മൾ നേരത്തെ ആ പാല്, ആ പാല് പിന്നെ ഇങ്ങനെ ഇങ്ങനെ പോകുന്ന ഇടയിൽ ഓടത്തിലിടുന്നൊരു സാധനം.
ഓ ഓടത്തിലിടുന്ന
അത് ഈ ഇടയിൽ എംബ്രോയിഡിങ് ആണ് ഈ നൂല് കൊണ്ടാണ്.
ഓക്കെ ചേച്ചി, thank you. Kasaragod സാരിയുടെ കഥ. ഒരുപാട് ആളുകളുടെ ജീവിതം ഈ ഫാക്ടറിക്കകത്തായിരുന്നു. അവരുടെ യൗവനവും ബാല്യവും വാർദ്ധക്യമൊക്കെ ഇപ്പോഴും ചെലവഴിച്ചു കൊണ്ടിരിക്കുന്നത് ഈ ഫാക്ടറിക്കകത്ത് തന്നെയാണ്. ക്വാളിറ്റിയുള്ള ഉൽപ്പന്നം എന്നതാണ് കാസർഗോഡ് സാരിയുടെ പ്രത്യേകത. നിങ്ങൾ എത്ര വർഷം ഉടുത്താലും പുതുപുത്തൻ പോലെ ഉണ്ടാകുമെന്നുള്ളതും മറ്റൊരു പ്രത്യേകത. കാസർഗോഡ് സാരികളെ കുറിച്ച് ഒരുപാട് കഥകൾ നമ്മൾക്കറിയാം. എന്നാൽ വീണ്ടും ഒന്ന് ഞങ്ങൾ ഓർമ്മിപ്പിച്ചു എന്ന് മാത്രം.